Hello friends, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു semiya പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വരുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് വളരെ എളുപ്പമാണ്, ഞാൻ പറയുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പോൾ ആദ്യം നമുക്ക് ഇതിന് വേണ്ടത് ആവശ്യത്തിന് നെയ്യ് ഒഴിക്കുക. പിന്നെ നമുക്ക് മെയിൻ സാധനം വേണമല്ലോ, കശുവണ്ടിയുണ്ട്, മുന്തിരിങ്ങയുണ്ട്. ആദ്യം നമ്മൾ കശുവണ്ടി ഇട്ട് കൊടുക്കുക. അത് ഏകദേശം ഒരു ബ്രൗൺ കളറാകുന്ന വരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. പിന്നെ അതിന് ശേഷം നമുക്ക് നമ്മുടെ മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ടും കൂടെ നല്ല രീതിയിൽ നമ്മൾ ഒന്നിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ രണ്ട് ഏകദേശം ഒരു റെഡ് കളർ വരുമ്പോൾ നമ്മൾ നമ്മുടെ ബൗളിലേക്ക് മാറ്റി വെക്കണം. വേണമെങ്കിൽ നമുക്ക് നമ്മുടെ semiya പായസം ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് ഇതുണ്ടാക്കാം. അതല്ല, ഞാനിവിടെ ആദ്യമേ ഉണ്ടാക്കി കേട്ടോ. ആദ്യമേ നമ്മുടെ കശുവണ്ടി എല്ലാം ഒന്ന് വറുത്തെടുത്തു. ആ ഒരു നെയ്യിൽ തന്നെ നമ്മൾ സേമിയ കിട്ടിയിടും കേട്ടോ. അപ്പോൾ ഇത് എന്ന് പറയുന്നത് ഞാൻ വറ ഞാൻ വറുത്തതല്ല, നമ്മൾ വാങ്ങിച്ച കവറിൽ വറുത്തതായിരുന്നു. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് വറക്കാം. എന്നാലും വറുത്തതായതുകൊണ്ട് ഒന്നുകൂടെ വറക്കണമെന്നില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുവാണേലും ചിലത് വറുത്തതായിരിക്കും, ചിലത് വറുക്കാത്തതായിരിക്കും. അപ്പോൾ അത് നമ്മൾ ആദ്യമേ ഒന്ന് വറുത്ത് വെക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ വറുത്താലും ഒരു കുഴപ്പമില്ല, എങ്ങനെയാണേലും കുഴപ്പമില്ല. ഇവിടെ ഞാൻ വറുത്തതായിരുന്നു, വറുത്ത സേമിയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ രണ്ട് കവറ് കിറ്റാട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കവറ് രണ്ട് കവറാണെങ്കിൽ നമുക്ക് വേണ്ടത് നാല് കവറ് പാലാട്ടോ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വെള്ളവും ആഡ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ വെള്ളം ആഡ് ചെയ്തില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ ഒരു കവറ് പാലാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്കറിയാലോ, ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാം നമുക്ക് പാലൊഴിക്കണോ വെള്ളം ഒഴിക്കണോ നമുക്കറിയാമല്ലോ. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ പാലും വെള്ളവും ഒഴിച്ചുകൊണ്ടിരിക്കേണ്ടത്. ഇപ്പോൾ ഇത് ഏകദേശം ഒരു വെന്ത് വരാറായിട്ടോ. ഈ ഒരു ടൈമിൽ ഞാൻ ഇടയ്ക്ക് വെള്ളവും ആഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പഞ്ചസാര ഇടുക കേട്ടോ. ഞാനിവിടെ രണ്ട് മൂന്ന് മൂന്ന് സ്പൂണാട്ടോ, മൂന്ന് ടീസ്പൂണാണേ. അത് ഓരോരുത്തരുടെ മധുരത്തിൻ്റെ അനുസരിച്ചായിരിക്കണം നമ്മൾ വീഡിയോ എന്താ പഞ്ചസാര ആഡ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ നമ്മുടെ മധുരത്തിനനുസരിച്ച് ഞാൻ മൂന്ന് ടീസ്പൂണാട്ടോ, ടീസ്പൂണല്ല സോറി ടേബിൾ സ്പൂണാണ് പഞ്ചസാര ആഡ് ചെയ്തത്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഏലക്ക, ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ അതിടുക, അല്ലെങ്കിൽ ഏലക്ക ജസ്റ്റ് ചതച്ചത് ആണെങ്കിലും മതി, അതിട്ട് കൊടുക്കുക.
പിന്നെ നമ്മൾ വറുത്ത് വെച്ച നമ്മുടെ കശുവണ്ടിയും മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. അത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. പിന്നെ ഇത് ഇച്ചിരി വേവാനാട്ടോ നമുക്ക് സമയം വേണ്ടത്. പിന്നെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അറിയാം നമുക്കിനി പാല് വേണോ വെള്ളമൊക്കെ ഒഴിക്കണോ എന്നുള്ളത് കേട്ടോ. ഞാൻ ഇപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ വെള്ളവും പാലും ഒക്കെ ഇടയ്ക്ക് ഒഴിച്ചു കൊടുത്തായിരുന്നു. കാരണം നമുക്കിത് വേവാൻ നല്ല ടൈം എടുക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണേ. Okay, bye.